നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. വെടിനിർത്തൽ ചർച്ചയിൽ പോലും വിസമ്മതം അറിയിച്ച നെതന്യാഹു ദശലക്ഷ കണക്കിന് പലസ്തീനുകൾ തിങ്ങിപ്പാർക്കുന്ന റാഫയിൽ കൂടി ആക്രമണം നടത്തുമെന്ന നിലപാടുമായാണ് മുന്നോട്ടു പോകുന്നത്. എല്ലാ ഭാഗത്തു നിന്നും വിമർശനങ്ങളും പ്രതിഷേധങ്ങളും ഉയർന്നു വരുമ്പോഴും ഇസ്രായേൽ ഭരണകൂടം യുദ്ധം തുടരുമെന്ന വാശിയിലാണ് ആക്രമണം നടത്താൻ ഒരുങ്ങി നിൽക്കുന്നത്. തുടക്കം മുതൽ ഇസ്രായേലിന് പിന്തുണ നൽകിയ അമേരിക്ക വരെ വെടിനിർത്തലിനായി നെതന്യാഹുവിനോട് ആവശ്യപ്പെട്ടിരുന്നു. ഇപ്പോഴിതാ റാഫ ആക്രമണത്തിൽ ഇസ്രായേലിനെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ് അമേരിക്ക. ഇസ്രായേലിലേക്കുള്ള ആയുധ കൈമാറ്റം തടഞ്ഞതായി അമേരിക്കൻ പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിൻ അറിയിച്ചിരിക്കുകയാണ് ഇപ്പോൾ. അവശേഷിച്ച ആയുധ കൈമാറ്റങ്ങളുടെ കാര്യത്തിൽ അന്തിമ തീരുമാനമായില്ലെന്നും ലോയിഡ് ഓസ്റ്റിൻ പറഞ്ഞു. റാഫയ്ക്കു നേരെയുള്ള വ്യാപക ആക്രമണത്തെ ചെറുക്കുമെന്നും സൈനിക നടപടിയിൽ സിവിലിയൻ സുരക്ഷയ്ക്ക് മുൻഗണന വേണമെന്നാണ് അമേരിക്കൻ നിലപാടെന്നും ഓസ്റ്റിൻ വ്യക്തമാക്കി. ഇസ്രായേൽ ഹമാസ് വെടിനിർത്തൽ ചർച്ചയിൽ പുരോഗതി പ്രതീക്ഷിക്കുന്നതായി വൈറ്റ് ഹൌസും അറിയിച്ചിരുന്നു. റാഫ ആക്രമണത്തെ ന്യായീകരിച്ച് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നിരുന്നു. റാഫയിലേക്കുള്ള സൈനിക നടപടി ബന്ദികളുടെ മോചനവും ഹമാസിന്റെ ഉന്മൂലനവും എന്നീ രണ്ട് ലക്ഷ്യങ്ങൾ മുൻനിർത്തിയുള്ളതാണെന്നുമാണ് നെതന്യാഹു പറഞ്ഞത്. റാഫേൽ അവശേഷിച്ച ഹമാസിന്റെ 4 ബ്രിഗേഡുകളെയും ഇല്ലാതാക്കുമെന്നും ഗാസയിൽ അധികാരം പുനഃസ്ഥാപിക്കാൻ ഹമാസിനെ അനുവദിക്കില്ലെന്നും ഹമാസ് നിർദ്ദേശം ഇസ്രായേലിന്റെ അടിസ്ഥാന ആവശ്യങ്ങളിൽ നിന്ന് ഏറെ വിദൂരമാണെന്നും ഇസ്രായേൽ പ്രധാനമന്ത്രി പറഞ്ഞിരുന്നു. അതേസമയം ഗാസയിൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ മധ്യസ്ഥ രാജ്യങ്ങൾ മുന്നോട്ട് വെച്ച വെടിനിർത്തൽ നിർദ്ദേശം ഹമാസ് അംഗീകരിച്ചിരുന്നു. വെടിനിർത്തലുമായി ബന്ധപ്പെട്ട തുടർ നടപടികൾ സ്വീകരിക്കണമെന്നും ഖത്തറിനെയും ഈജിപ്തിനെയും ഹമാസിന്റെ രാഷ്ട്രീയകാര്യ മേധാവി ഇസ്മയിൽ ഹനിയയാണ് അറിയിച്ചിരുന്നത്. 2 ദിവസത്തിലധികം നീണ്ട ഖേറോ വെടിനിർത്തൽ ചർച്ചയെ തുടർന്ന് ഖത്തറിൽ തിരിച്ചെത്തിയ ഹമാസ് സംഘമാണ് മുതിർന്ന നേതാക്കളുമായുള്ള കൂടിയാലോചനയെ തുടർന്ന് ഔദ്യോഗിക അംഗീകാരം അറിയിച്ചത്. ദീർഘനാളത്തെ ചർച്ചകൾക്കൊടുവിലായിരുന്നു കഴിഞ്ഞ ദിവസം വെടിനിർത്തൽ ചർച്ചകൾ അതിവേഗം നടന്നത്. വളരെ പ്രതീക്ഷയോടെ ലോകം ഉറ്റുനോക്കിയ ചർച്ചയായിരുന്നു അത്. ഹമാസ് അംഗീകരിച്ചിട്ടും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വെടിനിർത്തലിന് അംഗീകരിക്കാത്തത് വലിയ പ്രതിഷേധങ്ങൾക്കാണ് വഴിവെച്ചിരിക്കുന്നത്. സ്വന്തം രാജ്യത്തെ ജനങ്ങൾ വരെ തനിക്കെതിരെ തിരിയുന്ന സാഹചര്യത്തിൽ തന്നെയാണ് അത്രയും പിന്തുണ നൽകിയ ഉറ്റ സുഹൃത്ത് ആക്രമണത്തിൽ പിന്തുണയ്ക്കില്ല എന്ന തീരുമാനം ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. എല്ലാവരാലും ഒറ്റപ്പെട്ട നെതന്യാഹു ഇനിയും യുദ്ധവുമായി മുന്നോട്ടു പോയാൽ അത് ഇസ്രായേൽ എന്ന രാജ്യത്തിന് തന്നെയാണ് പ്രശ്നമുണ്ടാക്കുക. ബന്ദിമോചനം ഇനിയും സാധ്യമാക്കിയില്ലെങ്കിൽ രാജ്യം തന്നെ കത്തിക്കുമെന്ന ഭീഷണി ഇസ്രായേൽ പൗരന്മാർക്കിടയിൽ നിന്ന് ഇതിനോടകം തന്നെ ഉയർന്നു വന്നിട്ടുമുണ്ട്. അതിനാൽ ഇനിയും നെതന്യാഹു ധാർഷ്ട്യ നിലപാടുമായി മുന്നോട്ടു പോയാൽ ഇസ്രായേൽ എന്ന രാജ്യം തന്നെ ഇല്ലാതാകുമെന്ന് ഉറപ്പാണ്.